ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കേട്ട പാതി കേൾക്കാത്ത പാതി ഇവരെല്ലാവരും നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് അരൂരിന്റെ അടുത്തുള്ള എടക്കോച്ചിയിലുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. എടക്കോച്ചിയിലൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴാണ് അവിടുത്തെ ഒരു ആൻറ്റി ഈ സ്ഥലത്തിനെ കുറിച്ച് എന്നോട് പറഞ്ഞത്. അന്ന് മുതലേ ഇവിടെ ചെന്ന് അതൊന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇടക്കൊച്ചി പാലം ഇറങ്ങി കഴിയുമ്പോഴേക്കും ഫസ്റ്റ് റൈറ്റ് എടുത്തു കഴിഞ്ഞ് പിന്നത്തെ ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് റൈറ്റ് ഒരു മൺസൂൺ കമ്പനിയുടെ തൊട്ടടുത്താണ് ഈ ഓപ്പൺ സ്ഥലമായിട്ടുള്ളത്, ഞാൻ പോകുന്ന സ്ഥലം. അപ്പോൾ ഈ കാണുന്നതാണ് ഓപ്പൺ ജിംനേഷ്യം അഥവാ ഔട്ട്ഡോർ ജിംനേഷ്യം കേട്ടോ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഓപ്പൺ ജിംസ് ഉണ്ട്. ഇത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. ഈ ഓപ്പൺ ജിം കോൺസെപ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിന് കുറേ ബെനിഫിറ്റ്സ് ഇല്ലേ, അതുകൊണ്ട് തന്നെയാണ്.
നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എല്ലാവരും എപ്പോഴും ഇവിടെ വന്നു പോയിക്കൊണ്ടിരുന്നാൽ തന്നെ, ആളനക്കം ഉണ്ടെങ്കിൽ തന്നെയും ഇത് കൂടുതൽ വൃത്തിയായിട്ടിരിക്കും. വെൽ മെയിൻറ്റെയിൻഡ് ആണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടെ വരട്ടെ. ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പലതരത്തിലുള്ള ഹെൽത്തി റിലേഷൻഷിപ്സും ബിൽഡ് ചെയ്യാനുള്ള ഒരു പൊതു ഇടമായിട്ട് നമുക്കിങ്ങനെയുള്ള ഓപ്പൺ ജിംസിനെ നമുക്ക് വിളിക്കാം.
എന്റെ റോസി, ഇത്രയും ഭാരപ്പെട്ട പണിക്ക് ചെയ്ത് എന്റെ നടു തളർന്നു പോവും.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു CSR initiative of Cochin ഷിപ്പ്യാർഡിന്റെയാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കുറേ CSR initiatives എല്ലായിടത്തും വരട്ടെ. എല്ലാവരുടെയും ആരോഗ്യം നന്നായിരിക്കട്ടെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.